നമുക്ക് അറിയുന്ന പോലെ ഈ ലഹരി വിരുദ്ധ യജ്ഞം രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഈ ആദ്യഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. തുടർച്ചയായ യാത്രയല്ല, അതിന് പകരം ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടത്തുന്ന പരിപാടികൾ, അതെ അത് നടത്തും.
നടക്കാനുള്ള നമ്മൾ നടന്നു.
ഇനിയിപ്പോൾ ചില സിമ്പോസിയങ്ങളുണ്ട്, അതുപോലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുള്ള വളരെ വിപുലമായ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ കോഴിക്കോട് മേഖലയിൽ നടന്ന പരിപാടിയിലേക്കാണ് ഇനി പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അവിടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. Kozhikode Karaparamba government higher secondary സ്കൂളിൽ നടന്ന ജില്ലാതല പരിപാടി DCP Arun K Pavithran ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടോപ്പ് സിംഗർ ഫെയിം ഋതുരാജ് മുഖ്യാതിഥിയായിരുന്നു. മാത്രമല്ല നമ്മുടെ ചില കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
അവിടെ
അപ്പോൾ ആ കാഴ്ചയാണ് ഇനി പ്രേക്ഷകരിലേക്ക്.
ഓക്കെ, അത് കാണാം.
അരുത് അക്രമം അരുത് ലഹരി എന്ന മുദ്രാവാക്യവുമായി SKN നടത്തിയ കേരള യാത്രയുടെ രണ്ടാംഘട്ടം ജ്യോതിർഗമയുടെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനമാണ് നടന്നത്. കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി DCP Arun K Pavithran ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
എന്തുകൊണ്ട് വിദ്യാർത്ഥികളിലേക്ക് ഈ ലഹരി മാഫിയ കടന്നെത്തുന്നു? വളരെ എളുപ്പം സ്വാധീനിക്കാൻ കഴിയുന്നവരാണ് വിദ്യാർത്ഥികൾ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവരും ഇത്തരത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് അല്ലെ അതിനോടൊരു നോ പറയാനും ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനൊക്കെ സാധിക്കുള്ളൂ.
24 associate executive editor Deepak Dharmadam ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പം നമ്മുടെ ലഹരി ജീവിതമാകണം എന്നുള്ളതാണ്, നമ്മുടെ ഇഷ്ടങ്ങളാവണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മളെല്ലാം അപകടത്തിലേക്ക് പോകും. നമ്മുടെ കൺവെട്ടത്ത് തന്നെ നമ്മളറിയാതെ പല ലഹരി ഓപ്പറേഷനും നടക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കുട്ടികളെയാണ് എന്നുള്ളതാണ്. കാരണം കുട്ടികളെയാണ്, നിഷ്കളങ്കരായ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുക. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാൾ ചോക്ലേറ്റ് തന്നാൽ പോലും കഴിക്കരുത്. ഞങ്ങൾ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഒരു റിസർച്ച് വിങ് ഉണ്ടായിരുന്നു. ആ റിസർച്ച് വിങ്ങിന് ഓരോ പ്രദേശത്തു നിന്നും കിട്ടിയ രഹസ്യ വിവരങ്ങൾ അത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പ്രോസസ്സ് ചെയ്ത് സംസ്ഥാന ഇന്റലിജൻസ് മേധാവിക്കും സംസ്ഥാന പോലീസ് മേധാവി രവത ചന്ദ്രശേഖരൻ സാറിനും കൈമാറി കഴിഞ്ഞു. അതിൻ്റെ തുടർ നടപടികൾ ഇപ്പോൾ നടക്കുകയാണ്. കാരണം അത്രമേൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്.
ഗായകൻ ഋതുരാജ് വിദ്യാർത്ഥികളിൽ ആവേശം നിറച്ചു.
ശൂരൻ പടയുടെ ചമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റി കൊട്ടിക്കേറും താളം. ഇത് ഉള്ളം കൊല്ലി കുന്നിൻ മേഘാവടി എന്തും മേളം, ഈ നക്കരയുള്ളവരിക്കരയെത്തും തക്കിട ചകിരടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുളിതിക്കതിനും വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു തേടി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാരോ ഹര ഹോ വേലായുധാരോ ഹര ഹോ, വേൽമുരുകാരോ ഹര ഹോ വേലായുധാരോ ഹര.
തുടർന്ന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
എൻ്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
മയക്കുമരുന്ന് കുട്ടികളെപ്പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരിയുടെ വലയിൽ ബലിയാടുകളാകുന്നു.
School principal Manoj KP, headmistress Deepanjali, PTA president Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറി.
मितवा कहे धड़कने तुझसे क्या मितवा, ये खुद से तो ना तू छुपा।
ടീം 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.